ഈ പുള്ളിക്കാരെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നത്. നമ്മുടെ സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ പണ്ട് നിക് വ്ലോഗ്സ് ഒക്കെ ചെയ്തുകൊണ്ടിരുന്ന കണ്ടന്റ്, അതുപോലത്തെ കണ്ടന്റുകളൊക്കെ ചെയ്യുന്ന നല്ല രീതിയിൽ നല്ല കണ്ടന്റുകൾ ചെയ്യുന്നൊരു ഇൻഫ്ലുവൻസറാണ് ഈ പുള്ളിക്കാരൻ. പക്ഷേ ഈ പുള്ളിക്കാരൻ കാണിക്കുന്ന പറയുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര റോങ് ആണ്. എൻ്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ എന്തുവാ, കള്ളത്തരത്തിൽ കൂടെ ഒപ്പിക്കുന്ന ഒരു എൺപതിനായിരം രൂപ അല്ലെങ്കിൽ ഒരു ലക്ഷം രൂപ മേടിച്ചിട്ട് അടുത്ത രണ്ടായിരോ അയ്യായിരോ പതിനായിരോ ആർക്കെങ്കിലും കൊടുത്തിട്ട് എൻ്റെ ഭാഗം ക്ലിയർ ആക്കിയിട്ട് തൊണ്ണൂറായിരം രൂപ ഞാൻ എടുക്കുന്ന പരിപാടിയാണ് ഈ ചേട്ടൻ കാണിക്കുന്നത്. ആ ഓരോ കണ്ടന്റ് ഉണ്ടാക്കുന്നതിനും അത് റീച്ചാവുന്നതിനും എല്ലാത്തിനും ഹാർഡ് വർക്ക് ഉണ്ട്. ഹാർഡ് വർക്ക് ഇല്ലാതെ ഒന്നും വന്ന ഒരാളല്ല ഈ ചേട്ടൻ. നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ആയിട്ട് വന്ന ഒരാളാണ്. പക്ഷേ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരെ മൂഞ്ചിക്കുന്ന പരിപാടിയാണ്. ഇതിനെ പറയാൻ കാരണം എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ചേട്ടൻ്റെ കണ്ടന്റുകളെല്ലാം സൂപ്പറാണ്. ഈ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇതിനകത്ത് ഒരുമാതിരിപ്പെട്ട കണ്ടന്റുകളെല്ലാം എനിക്ക് പേഴ്സണലി ഇഷ്ടമാണ്. അങ്ങനെ പൈസ കൊടുക്കുന്നതും ആൾക്കാരുടെ സന്തോഷം എല്ലാം ശരിയാണ്. പക്ഷേ ഇതെല്ലാം ഒരു തേർഡ് റേറ്റ് ഏതോ ആൾക്കാരെ മാ മൂഞ്ചിക്കാൻ വേണ്ടി മാത്രം ഉണ്ടാക്കിയ ഒരു ആപ്ലിക്കേഷൻ പ്രൊമോട്ട് ചെയ്തിട്ടാണ് ഇത് ചെയ്യുന്നത്. ഓർക്കുമ്പോൾ സത്യം പറഞ്ഞാൽ വിഷമമാണ്. റീസെൻ്റ് ആയിട്ടൊരു അനുഭവം ഒരാൾക്കുണ്ടായത് സീക്രട്ട് ഏജന്റിന്റെ വീഡിയോ. ഈ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ എല്ലാവരും കയറി കാണണം. നിങ്ങളുടെയൊക്കെ ജട്ടി വരെ അവന്മാർ ഊരിക്കൊണ്ട് പോകാൻ പോവുക. സത്യമായിട്ടും ഓരോ മനുഷ്യരുടെ ജീവിതം ഇല്ലാതായിക്കുക. കാണാം, ആ ഈ വീഡിയോ ഒന്ന് കാണാം.
വീഡിയോയുടെ തുടക്കം തന്നെ ഈ സ്ക്രീൻഷോട്ട്സ് വയ്ക്കാൻ കാരണം ഇത് ഞാൻ വീഡിയോൻ്റെ അകത്ത് പ്ലേസ് ചെയ്ത് വായിക്കുന്നില്ല, അതുകൊണ്ടാണ്. ഇനി കഴിഞ്ഞ ദിവസങ്ങളിൽ ബെറ്റിംഗ് ആപ്പ് റിലേറ്റഡ് ആയിട്ട് പൈസ പോയി എന്ന് പറഞ്ഞ്, ജീവിതം പോയി, ലൈഫ് പോയി എന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ച ആളുകളുടെ മെസ്സേജസാണ്. ഞാൻ ഇന്നലെ ഗാംബ്ലിംഗ് ബെറ്റിംഗ് ആപ്പ് റിലേറ്റഡ് ആയിട്ടുള്ളൊരു കോണ്ടന്റ് ചെയ്ത സമയത്ത് തന്നെ കൃത്യമായി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവിടെ ഇത് പ്രൊമോട്ട് ചെയ്യുന്ന ഏതൊരു ക്രിയേറ്ററും ഇൻഫ്ലുവൻസറും നിങ്ങൾ ലിറ്ററലി ലിറ്ററലി ഒരാളുടെ ചോരയാണ് നിങ്ങൾക്ക് ഈ പറഞ്ഞ പ്ലാറ്റ്ഫോമുകൾ പ്രൊമോഷൻ്റെ പൈസയായിട്ട് നിങ്ങൾക്ക് തന്നുകൊണ്ടിരിക്കുന്നത്.
നൂറ് ശതമാനം അല്ല നൂറ്റമ്പത് ശതമാനം സത്യസന്ധമുള്ള കാര്യമാണ്. ബാക്കിയുള്ള ഒരുപാട് ആൾക്കാരുടെ ജീവിതം ഇല്ലാതാക്കിക്കൊണ്ട് ചേട്ടൻ ബി എം ഡബ്ല്യു മേടിച്ചാലും ബെൻസ് മേടിച്ചാലും ഓഡി മേടിച്ചാലും എനിക്കറിയത്തില്ല, അങ്ങനെ മേടിച്ചോ കുഴപ്പമില്ല, അങ്ങനെ മേടിക്കുന്നതും തെറ്റല്ല. പക്ഷെ ആൾക്കാരെ ആൾക്കാരെ പറ്റിച്ചോണ്ടോ ആൾക്കാരെ ചതിച്ചോണ്ടോ അല്ല അവരുടെ ചോര അങ്ങനെ നിങ്ങൾ ചെയ്യുന്നത് ഭയങ്കര മോശമാണ്.
ഒരു കുടുംബത്തിൻ്റെ തകർച്ച, ഒരു വ്യക്തിയുടെ തകർച്ച, ഒരാളുടെ ജീവൻ, ഒരു പേ ഒരുപാട് പേരുടെ ജീവൻ, ആ ജീവൻ്റെ പൈസയാണ് നിങ്ങൾ ഈ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് മേടിച്ച് നാട്ടുകാരിലേക്ക് വീണ്ടും ഈ സാധനം ഇഞ്ചെക്ട് ചെയ്ത് കൊടുക്കുന്നത്. മനസ്സിലാവുന്നവർ മനസ്സിലാക്കുക, മനസ്സിലാക്കിയിട്ടും ഇത് പൈസ കിട്ടാനാന്ന് പറഞ്ഞ് മുന്നോട്ട് കൊണ്ടുപോകുന്നവർക്ക് മുന്നോട്ട് കൊണ്ടുപോകാം. കർമ്മ എന്ന് പറഞ്ഞ സാധനമുണ്ട്, കറങ്ങി തിരിഞ്ഞ് എന്താണെങ്കിലും ഒരു ദിവസം കിട്ടും. ഓക്കെ.
തീർച്ചയായിട്ടും കറങ്ങി തിരിഞ്ഞ് നിങ്ങളുടെ മണ്ടയ്ക്ക് തന്നെ വരും. പിന്നെ ഒരു കാര്യം ഞാൻ പറയും, സുജിൻ എന്ന് പറഞ്ഞ ചേട്ടനെ മാത്രമല്ല, ഞാൻ പേരെടുത്ത് പറയാം, റണ്ണിങ് ഈഗിൾ എന്തുവാ മറ്റേ ഒരു പെണ്ണുണ്ട്, എന്തുവാ മാഡ് മാക്സ് വ്ലോഗും ആ പെണ്ണും കാണിക്കുന്ന ഈ തൊഴിൽ തന്നെ. പിന്നെ വേറെ കുറെ തീംസ് ഉണ്ട്. പിന്നെ എന്തോ ഏതാണ്ട് ലൂഡോയോ ലീഡോയോ. ഞാൻ ബേസിക്കലി ഒരു കാര്യം പറയാം, കമ്പനിക്കാർക്ക് പൈസ ഉണ്ടാക്കി കൊടുക്കുകയാണ് ഇവരുടെ ജോലി. ആ കമ്പനിക്ക് ഇപ്പോൾ ഒരു കോടി രൂപ കമ്പനിക്ക് ഉണ്ടാക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അമ്പ അമ്പത് ലക്ഷം രൂപ ഇൻഫ്ലുവൻസറിന് കിട്ടും. നമ്മളത് മുച്ചോടാ മൂഞ്ചി പോവുകയും ചെയ്യും.
നമുക്ക് പത്ത് പൈസ അതിനകത്തൊന്നും കിട്ടത്തില്ല. പത്ത് രൂപ ഇരുപത് രൂപ ഒരു നമ്മൾ പതിനായിരം രൂപ ഇട്ടിട്ട് ഒരു അയ്യായിരം രൂപ ഉണ്ടാക്കി വെച്ചു. നമ്മൾ പതിനയ്യായിരം രൂപ ഇട്ട് മുപ്പതിനായിരം രൂപ ഒക്കെ സ്വാഭാവികമായിട്ട് ശ്രമിക്കും. ഇതിനകത്തുനിന്ന് ഉണ്ടാകുന്ന അഡിക്ഷൻ എന്നൊക്കെ പറഞ്ഞുണ്ടല്ലോ. ഞാൻ പേഴ്സണലി ഞാൻ പൈസ ഇട്ടിട്ടുണ്ട്, കളിച്ചിട്ടുണ്ട്, എനിക്ക് പൈസ കിട്ടിയിട്ടുണ്ട്. പൈസ എൻഡ് ഓഫ് the day എനിക്ക് രണ്ടായിരം രൂപ ലോസാ. രണ്ടായിരം രൂപ ഒന്നും അല്ല, പത്ത് നാലായിരം രൂപ ലോസാ. ആ പത്ത് നാലായിരം രൂപ ലോസ് ആയിരിക്കും എനിക്ക്. ഞാൻ കളിച്ച പ്ലാറ്റ്ഫോമിന്റെ പേര് പ്ലാറ്റ്ഫോമിന്റെ പേര് പറയുന്നത് ഞാൻ കളിച്ച് പോയി പൈസ പോയ പ്ലാറ്റ്ഫോം അല്ലേ, അതിന്റെ പേര് പറയുന്നത് എനിക്ക് അതൊരു nine one club, okay win, എന്തുവാ രാജാ ലോട്ടറി, ഇതെല്ലാം ഞാൻ അറിയുന്നത് ഇൻഫ്ലുവൻസർ പ്രൊമോട്ട് ചെയ്യുമ്പോഴാണ്. അങ്ങനെയാണ് ഞാൻ ഇൻഫ്ലുവൻസറിനെ വിശ്വസിച്ചാണ് ഓ നമുക്ക് പൈസ കിട്ടുമായിരിക്കും എന്ന് വിചാരിച്ച് ഞാൻ പൈസ ഇട്ടത്. എൻ്റേത് മൊത്തത്തിൽ മുഞ്ചാൻ പോയി. അത് കുഴപ്പമില്ല, എൻ്റേത് പൊക്കോട്ടെ. പക്ഷേ നമ്മുടെ അടുത്തുള്ളൊരു ചേട്ടനെ ഞാൻ പറഞ്ഞെടുത്തത് കടയിലുള്ള നമ്മൾ ആദ്യം നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയായിരിക്കും, രതീഷ് എന്നാണ് നമ്മുടെ ചേട്ടൻ്റെ പേര്. ആ ചേട്ടൻ ഇത് കളിച്ചതിന് ശേഷം രണ്ട് മൂന്ന് ദിവസം ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരുന്നു. എപ്പോഴും ഇത് കളിക്കണം, പൈസ കിട്ടുമോ, പൈസ പോയി കഴിഞ്ഞാൽ വീണ്ടും പൈസ ഇടുന്നു. അങ്ങനെ ഞങ്ങളിപ്പം എൻ്റെ ഫ്രണ്ട്സൊക്കെ എക്സ്പെഷ്യലി പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഞങ്ങളുടെ വീട്ടിലെ കിഴിക്കലുള്ളൊരു പയ്യന്, കടയിലെ ചേട്ടൻ, ഞങ്ങളെല്ലാവരും കൂടെ കളിച്ച് ഞങ്ങൾക്ക് ഒരു ഒരു കൈൻഡ് ഓഫ് അഡിക്ഷൻ ആയി പോയി. പിന്നെ ഇതിനകത്ത് പൈസ ഇട്ട് പൈസ പോയി കഴിയുമ്പോഴത്തേക്കും എവിടുന്നേലൊക്കെ പൈസ ഒപ്പിച്ചിടുക, പൈസ കളയുക. അങ്ങനെയാണ് ഏഴായിരം രൂപ നൂറ് രൂപ ഇട്ടതാണ് ലാസ്റ്റ് പത്താറായിരം രൂപ ഏഴായിരം രൂപ അടുപ്പിച്ചാണ് എൻ്റെ ലോസ് ആയത്. ആൾക്കാർ ഇവരെ ഇൻവൈറ്റ് ചെയ്ത് കുറെ സത്യമായിട്ടും പറയുക, നീയൊക്കെ പോയി തെണ്ടി തിന്നില്ല, ഇത്രയ്ക്ക് അന്തസ്സില്ലാത്ത പരിപാടിയാ ഈ ആപ്ലിക്കേഷൻ. നിങ്ങളെല്ലാം ചെയ്യുന്ന കണ്ടന്റുകളെല്ലാം സൂപ്പറാണ്, എല്ലാം അടിപൊളിയാണ്. പക്ഷെ നിങ്ങൾ ഈ കാണിക്കുന്നത് ഈ ആപ്പ് പ്രൊമോട്ട് ചെയ്യുന്നത് അതിനേക്കാൾ നല്ല നിങ്ങൾ പിച്ചച്ചൻ്റെ അടുത്ത് തെണ്ടി തിന്നുന്നതാ. എൻ്റെ വ്യക്തികളുടെ അഭിപ്രായം അതാ.
ഇത് നിലനിൽക്കില്ലടി ഈ കാശ്. ഓക്കെ, ഞാൻ ഇന്നലെ എൻ്റെ വീഡിയോനകത്ത് പറഞ്ഞിരുന്നു, ഒരാളുടെ എക്സ്പീരിയൻസ് വേണമെങ്കിൽ ആ വ്യക്തിയോട് ചോദിച്ചിട്ട് ഷെയർ ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാമെന്നുള്ളത്. സോ ആ വ്യക്തി, എടാ ഈ പരിപാടിയിൽ പെട്ട ആൾക്കാരില്ലേ, ഇങ്ങനെ ഈ ഗാംബ്ലിംഗ് ബെറ്റിംഗ് ആപ്പുകളിൽ കളിക്കുക എന്നാണ് അവർ പറയുന്നത്. ചൂതാട്ടമാണ്, ലിറ്ററലി ഗാംബ്ലിംഗ് ആണ്, ഗെയിം അല്ല ഇത്, ഇത് ഗാംബ്ലിംഗ് ആണ്. ഈ പരിപാടിയിൽ പൈസ കളഞ്ഞ ആളുകൾക്ക് സ്വന്തം വീട്ടിൽ പോലും പറയാൻ പറ്റാത്ത അത്ര സങ്കടവും അത്രത്തോളം സിറ്റുവേഷനുമാണ് ഇവർക്കുള്ളത്. കാരണം ഇത് പുറത്തറിയുമ്പോൾ ഈ നീ ഇത്ര അതാണ്, ലിറ്ററലി അതാണ്. ഓക്കെ, കാരണം അത്യാർത്തി മൂത്തിട്ടല്ലേ നീ കളിച്ചേ, അല്ലെങ്കിൽ നിനക്ക് പൈസ ഉണ്ടാക്കാനുള്ളത് കൊണ്ട് വെറുതെ കിട്ടുന്ന കാശിന് വേണ്ടിയല്ലേ കളിച്ചേ, ഈ സാധനം കേൾക്കേണ്ടി വരും എന്നുള്ളൊരു പേടി ഇവരുടെ മനസ്സിനകത്തുണ്ട്. അത് വേണം വേണം. കാരണം എന്താ അറിയോ, ഇതിനി ആരും ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവരൊക്കെ ഒരു എക്സാമ്പിളായിട്ട് എടുക്കുക. ഞാൻ ഇവിടെ കുറേ സ്ക്രീൻഷോട്ട്സ് വെക്കുന്നുണ്ട്. എൻ നമ്പർ ഓഫ് പീപ്പിൾ, എനിക്ക് കുറേ പേര് മെസ്സേജ് അയച്ചിട്ടുണ്ട് ഇങ്ങനത്തെ പല പല ഉഡായിപ്പുകളും കളിച്ചിട്ട് ലൈഫ് പോയി. അതിലൊരു ഇമ്പോർട്ടൻറ്റ് മെസ്സേജ്, ഒരു വ്യക്തി ആയ അദ്ദേഹത്തിൻ്റെ ലൈഫ് തന്നെ കഴിഞ്ഞു, സ്പോയിലായി പോയി. കാശിട്ടു, കാശ് കിട്ടിയില്ല. അതിൻ്റെ കുറേ സ്ക്രീൻഷോട്ടും സാധനവും എനിക്ക് അയക്കുന്നു. രാത്രി എന്നെ വിളിക്കുന്നു. ആരോടും പറയാൻ പറ്റുന്നില്ല. പുറം ലോകത്ത് ആരെങ്കിലും ഒന്ന് അറിയട്ടെ ലൈഫ് എങ്ങനെയാണ് എൻ്റെത് പോയത് എന്നുള്ളത്. ഞാനിപ്പം എൻ്റെ ലൈഫ് അവസാനിപ്പിക്കുന്നു പറഞ്ഞിട്ടാണ് ഈ വ്യക്തിനെ കോൺടാക്ട് ചെയ്തത്. അൺഫോർച്ചുനേറ്റ്ലി നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, എനിക്ക് പേഴ്സണലി ഒന്നും ചെയ്യാൻ പറ്റില്ല. ആ വ്യക്തിയെ അതിനുവേണ്ടി ട്രൈ ചെയ്തു, വീണ്ടും I C യുവിലായി, വീണ്ടും ഒരു നാലഞ്ച് ദിവസം കഴിഞ്ഞു, തിരിച്ചു വന്നു. ആ വ്യക്തിക്ക് വീണ്ടും ഇത് എന്നോട് പറയണമെന്നുണ്ട്. ആ വ്യക്തി എന്നോട് സംസാരിച്ചു ഇന്നലെ. ഞാൻ ആ വ്യക്തിയുടെ എല്ലാം എൻറ്റയർ കാര്യങ്ങൾ കേട്ടു. ഒരു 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 നല്ല എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയുടെ എൻറ്റയർ കരിയർ പോകുന്നു, ലൈഫ് പോകുന്നു, ഫാമിലി പോകുന്നു, പുറത്ത് പറയാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ. എടാ, ഇതൊക്കെ ഈ സാധനങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്ന ഓരോ ഇൻഫ്ലുവൻസർ, കോണ്ടൻറ് ക്രിയേറ്റർ എന്ന് പറഞ്ഞ ടാഗിലിരിക്കുന്ന സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായിട്ടുള്ള പ്രൊഫൈലുകൾ, നിങ്ങളിത് കേൾക്കണം, നിങ്ങളിത് കാണണം. നല്ല ജോലിയുള്ളൊരു പയ്യൻ, ഓക്കെ, നല്ല ജോലിയുള്ളൊരു പയ്യൻ ഇതേപോലെ നിങ്ങളുടെ വീഡിയോസ് കണ്ടിട്ട്, മനുഷ്യനാണ്, പൈസ വേണം, ഓക്കെ, മനുഷ്യന് പൈസയ്ക്ക് ആർത്തി ഉണ്ടാവില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. വെറുതെ കിട്ടുന്ന കാശിനൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ ഓൾമോസ്റ്റ് എല്ലാവരും നോക്കും, ഓക്കെ. അപ്പം അങ്ങനത്തെ സാഹചര്യത്തിൽ ഡെഫിനറ്റ്ലി തെറ്റാണ്, തെറ്റല്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഇത് അവരിലേക്ക് എത്തിക്കുന്നത് നിങ്ങളാണ്. അപ്പം നിങ്ങളുടെ ഒരു തെറ്റ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഇത് ചെയ്യുന്നവർ ധൈര്യമായിട്ട് നിങ്ങൾ മെൻഷൻ ചെയ്തോ കമൻറ്റ് ബോക്സിൽ ആരൊക്കെയാണ് ഈ ആപ്പുകൾ പ്രൊമോട്ട് ചെയ്യുന്നത് ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും എന്നുണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് ഇത് എൻ്റെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ ഇത് ഡെഫിനറ്റ്ലി മെൻഷൻ ചെയ്തിട്ടോ, കാരണം എല്ലാവരും ഇത് അറിയട്ടെ.
എനിക്കിനകത്ത് സത്യം പറയാം, ഇതിനകത്ത് ഏറ്റവും കൂടുതൽ എനിക്ക് വൾഗറായിട്ട് അല്ലെന്നുണ്ടെങ്കിൽ തോന്നിയെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ സുജിൻ എന്ന് പറയുന്ന ചേട്ടൻ ചെയ്യുന്ന കണ്ടന്റുകളൊക്കെ നല്ല നല്ല കണ്ടന്റ്. സത്യമായിട്ടും എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമാണ് പുള്ളിയുടെ കണ്ടന്റ്. പക്ഷെ ഇതൊക്കെ ഉണ്ടാക്കാൻ പൈസ വേണം. ഞാൻ ആലോചിക്കണം എങ്ങനെ പൈസ. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ഉടായ്പ ആപ്ലിക്കേഷൻ ഇങ്ങനെയൊക്കെ പ്രൊമോട്ട് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ഇവർ പറയുന്നത് വിശ്വസിക്കാൻ മില്യൺസ് ഓഫ് വ്യൂസ് ആണ്. അപ്പൊ അതിനകത്ത് ഒരു ഒരു പതിനായിരം പേര് ഒരു ആയിരം രൂപ വെച്ച് ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ എത്ര എത്ര ലക്ഷം രൂപയായി, എന്തുമാത്രം പൈസ പോയി. ആ പൈസ എന്തായാലും ലോസ്, ഒരു പോക്ക് ലോസ് പോവും. അത് റിക്കവർ ചെയ്യാൻ വേണ്ടി ആയിരത്തിന് പകരം പതിനായിരം ഇടുന്നതിൻ്റെ അവസ്ഥയോ ലക്ഷങ്ങൾ ഇടുന്നതിൻ്റെ അവസ്ഥയോ, ജീവിതകാലം മൊത്തം പണിയെടുത്ത പൈസ വരെ ഇൻവെസ്റ്റ് ചെയ്ത പൊട്ടന്മാരുള്ള നാട്ടില് ഇതിനെയൊക്കെ പ്രൊമോട്ട് ചെയ്യുന്നത് സുജിൻ എന്ന് പറഞ്ഞ ചേട്ടൻ മാത്രമൊന്നുമല്ല, ഇത് കൂടാതെ കുറെ എണ്ണം കൊണ്ട് റണ്ണിങ് ഈഗിള്. എനിക്ക് ആ പെണ്ണ് ആ പെണ്ണ് പ്രഗ്നന്റ് ആയിരുന്ന സമയത്ത് വരെ ഇങ്ങനത്തെ നാറി ആപ്ലിക്കേഷൻ പ്രൊമോട്ട് എനിക്ക് എനിക്ക് പേഴ്സണലി എൻ്റെ ചാനലിൽ ഞാൻ നേരത്തെ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇത്രയും ഒരു ഒരു നല്ല സമയത്തിരിക്കുമ്പോഴും ഇങ്ങനത്തെ തേർഡ് റേറ്റ് ആപ്പിന് പൈസയോടുള്ള ആർത്തി കൊണ്ടാണ് ഇത് ചെയ്യുന്നത്. നിങ്ങൾ നല്ല രീതിയിൽ നല്ല ബ്രാൻഡ്സിനെ പ്രൊമോട്ട് ചെയ്യും. നിങ്ങൾ ടി ആർ എമ്മിൻ്റെ നിങ്ങൾ ഞാൻ റൈഡ് ബൈക്കുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് നിങ്ങളുടെ നല്ല വീഡിയോസ് കാണാറുണ്ട്. ഈ തേർഡ് റേറ്റ് ചെറ്റത്തരങ്ങളെ നിങ്ങൾ പ്രൊമോട്ട് ചെയ്യാതിരിക്കുകയും, ഞാൻ വ്യക്തിപരമായിട്ട് കാണുന്ന ആൾക്കാരായതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്.
എന്ത് നിങ്ങൾക്ക് ഈ പൈസ ഒരിക്കലും ഉതകത്തില്ല. നിങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ട് കളയത്തുള്ളൂ ഈ പൈസ. എൻഡ് ഓഫ് the day നടക്കാൻ പോകുന്ന അതാ. പൈസ ഉണ്ടാക്കാം, അധ്വാനിച്ചുണ്ടാക്കാം, ഒരു കുഴപ്പമില്ല. പക്ഷെ ബാക്കിയുള്ളവരെ മൂഞ്ചിച്ച് പൈസ ഉണ്ടാക്കരുത്, അത് നിൽക്കത്തില്ല. അത്രേ സീക്രട്ട് ഏജന്റും പറയുന്നുള്ളൂ, എനിക്കും വ്യക്തിയായിട്ട് അത്രേ പറയാനുള്ളൂ.
ഒരു പയ്യൻ്റെ ലൈഫ് എങ്ങനെ സ്പോയിലായി എന്നുള്ളത്. ഒരു പയ്യൻ, നല്ല ജോലിയുള്ളൊരു പയ്യൻ കേരളത്തിൻ്റെ പുറത്ത് ജോലി എടുക്കുന്നു, ഇതിലേക്ക് അഡിക്റ്റ് ആവുന്നു. നിങ്ങൾ ഈ ചെയ്യുന്ന വീഡിയോസും നിങ്ങളുടെ ലൈഫ് സ്റ്റൈലൊക്കെ കണ്ടിട്ട് കാശ് കിട്ടൂലോ, രണ്ടായിരം കൊടുത്താൽ പത്തായിരം കിട്ടും, പത്തായിരം കൊടുത്താൽ ഇരുപതിനായിരം കിട്ടും എന്നുള്ള സാധനത്തിൽ പൈസ പോകുന്നു. ആ പൈസ പോയത് തിരിച്ചു പിടിക്കാൻ വീണ്ടും കടമെടുക്കുന്നു. ഗേൾ ഫ്രണ്ടിൻ്റെ കയ്യിൽ നിന്ന് അടക്കം ലോൺ എടുപ്പിച്ച് വീണ്ടും പോയ പൈസ തിരിച്ചു പിടിക്കാൻ നോക്കുന്നു. അങ്ങനെ മൊത്തത്തിലെല്ലാം പോകുന്നു. എവിടെയും പറയാൻ പറ്റാത്തൊരവസ്ഥ. ലാസ്റ്റ് ജീവിതം അവസാനിപ്പിക്കുക എന്നുള്ളൊരു വഴിയല്ലാതെ വേറെ വഴിയില്ല അവരുടെ മുന്നിൽ. ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ ഒന്നുമില്ലാത്തൊരവസ്ഥ. ജോലിയില്ല, ലൈഫും ഇല്ല, പൈസയും പോയി, കടം കയറി, ആളുകൾ മെസ്സേജ്, സ്വന്തം ഫ്രണ്ട് പോലും നീ എന്തിനെൻ്റെ കയ്യിൽ നിന്ന് പൈസ കടം വാങ്ങി എന്ന് ചോദിക്കുമ്പോൾ ഇത് പറയാൻ പേടിക്കുകയാണ് അവർ, ഇങ്ങനെ കളിച്ചിട്ടാണ് പോയെന്നുള്ളത്. അങ്ങനെ സിറ്റുവേഷനിൽ എത്രയോ മനുഷ്യന്മാരുടെ കാശ് എത്രയോ പേരുടെ ഇവർ പുറത്ത് ഏറ്റവും സീൻ എന്താ പറയുക, ഇതിൽ ഇരയായ ആളുകൾ ഇത് പുറത്ത് പറയാത്തത് കൊണ്ടാണ് ഈ ഇങ്ങനത്തെ പ്ലാറ്റ്ഫോമുകൾ ഇപ്പോഴും ഇവിടെ നിലനിൽക്കുന്നത്. ഇരയായ ആളുകൾ ഓരോരുത്തരും വന്ന് വിളിച്ചു പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇത് പ്രൊമോട്ട് ചെയ്യുന്ന ഓരോരുത്തർക്കും നിങ്ങൾക്ക് മനസ്സിലാവും അവിടെ ഒരു ജീവിതം പോയി കിടക്കുമ്പോഴാണ് ആ ജീവിതം പോയെന്നാണ് ഒരു രൂപ നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. ആ പോയ ജീവിതത്തിൻ്റെ കർമ്മ നിങ്ങൾക്ക് കിട്ടാതിരിക്കുമോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഈ ഉടായ്പ കാണിച്ചിട്ട് എനിക്കെന്താ പറയുക, എനിക്ക് ഇവരാരും ഒരാ ഒരാൾ പോലും ധൈര്യപൂർവ്വം റെഡി ആവുന്നില്ല. കാരണം അവർക്ക് സൊസൈറ്റിയുടെ മുന്നിൽ അവരെ ഈ കളിച്ചിട്ട് ലൈഫ് കളഞ്ഞു എന്നുള്ളൊരു കാര്യം വരുമല്ലോ എന്നുള്ളതുകൊണ്ട് മാത്രമാണ് ഇവരാരും പുറത്തു വരാത്തത്. ജീവിതം നഷ്ടപ്പെട്ട ഒരുപാട് പേരുണ്ട്. നിങ്ങൾ ഈ മറ്റേ എന്താ പറയുക, നന്മമരം കാണിക്കലും ചാരിറ്റി കാണിക്കുന്നതും, നിങ്ങളെന്താ ഒരു പത്താളെ ജീവിതം കളഞ്ഞ പൈസ എടുത്തിട്ടാണോ നിങ്ങൾ ഒരാൾക്ക് ഒരു ആയിരം അഞ്ഞൂറും രണ്ടായിരം കൊടുക്കുന്നത്? തെണ്ടിത്തരം എന്നാണ് അതിന് പറയേണ്ടത്.
സത്യമായിട്ടുള്ള കാര്യമാണ്. ഇതിനേക്കാളും ഭേദം നിങ്ങൾ ഒന്നും ചെയ്യാതെ വീട്ടിൽ ഇരിക്കുക, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കണ്ടന്റുകൾ ചെയ്യുക. പക്ഷേ ഇതൊന്നും ബാക്കിയുള്ളവരെ ദ്രോഹിച്ചുകൊണ്ടുള്ള കണ്ടന്റുകളായിരിക്കരുത് എന്നുള്ള ഒരു അപേക്ഷ മാത്രമേ നമുക്കും പറയാൻ മാത്രമേ വരത്തുള്ളൂ. എൻഡ് ഓഫ് the day തീരുമാനം എടുക്കേണ്ടത് നിങ്ങളാണ്. നാളെ നിങ്ങളുടെ കുടുംബത്തിലെ നിങ്ങൾ ഉണ്ടാക്കിയേക്കുന്ന സമ്പാദ്യം മൊത്തം ഏതെങ്കിലും ഒരുത്തൻ പറഞ്ഞ് അറിയാതെ നിങ്ങളുടെ വീട്ടിലെ ഒരു കൊച്ചു പിള്ളേരോ ആരെങ്കിലും എടുത്ത് വെച്ച് കളിച്ച് പോകുമ്പോൾ നിങ്ങളുടെ മാനസികാവസ്ഥ എന്തായിരിക്കും? അത് തന്നെ ഇപ്പം പൈസ പോയുടെ എല്ലാവരുടെയും മാനസികാവസ്ഥ. എൻ്റെയൊക്കെ പത്ത് നാലായിരം അയ്യായിരം രൂപ പോയുള്ളൂ പോട്ടെ, ഒരു പോക്ക് അങ്ങ് പോയെന്ന് വെക്കാം. ഈ ലക്ഷങ്ങളൊക്കെ കൊണ്ട് കളഞ്ഞവരൊക്കെ എന്തോ പറയും. ഞാൻ പറയട്ടെ, ഈ കൂട്ടത്തിൽ തന്തയ്ക്ക് പറഞ്ഞ ഇൻഫ്ലുവൻസേഴ്സ് എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈഗിൾ ഗെയിമിങ് ഇങ്ങനത്തെ ചെറ്റത്തരങ്ങളൊന്നും പ്രൊമോട്ട് ചെയ്യത്തില്ല. എന്തുവാ ടെക് ട്രാവലിലെ സുജിത് ഭക്തൻ, മല്ലു ട്രാവലർ ചെയ്തിരുന്നതാണ് എൻ്റെ ഒരു വിശ്വാസം. പിന്നെന്തുവാ സീക്രട്ട് ഏജന്റ് പണ്ട് ചെയ്തിട്ടുണ്ടെന്ന് എനിക്കറിയത്തില്ല, ഇപ്പം പുള്ളിക്കാരൻ ചെയ്ത് ഇങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള നല്ല ഇൻഫോർമേറ്റീവ് ഉള്ള കാര്യങ്ങളാണ് പുള്ളിക്കാരൻ. ഇങ്ങനത്തെ നാരത്തരങ്ങളൊന്നും കാണിക്കത്തില്ല. ബാക്കിയുള്ളവരെ മൂഞ്ചുള്ള പൈസ ഇവർക്ക് വേണ്ടതാനും.
എനിക്ക് ഇത്രയേ ഉള്ളൂ പറയാൻ. കണ്ണി കണ്ടവന്മാർ പറയുന്നത് കേട്ട് ഇൻവെസ്റ്റ് ചെയ്താൽ നിന്റെയൊക്കെ പോവും, പിന്നെ നിങ്ങളൊക്കെ തന്നെ അനുഭവിക്കേണ്ടി വരും. നമുക്കിതൊക്കെ ഈ തെളിവ് സഹിതം കാണിക്കാനേ റിയാക്ട് ചെയ്യാനേ പറ്റത്തുള്ളൂ. നിങ്ങളുടെ പൈസ പോകുമ്പോൾ നിങ്ങളുടെ മാത്രമായിരിക്കും പോകുന്നത്. ഈ സുജിൻ ചേട്ടൻ പറയുന്നത് കേട്ട്, റണ്ണിങ് ഈഗിൾ പറയുന്നത് കേട്ടും പൈസ എടുത്ത് രാജാപറ്റത് ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർ കയ്യെ പൊടിയും തട്ടി അങ്ങ് പോകത്തേ ഉള്ളൂ. ബിഗ് ബോസ് ബാളും റെഡും ഗ്രീനും ഒന്നും വീഴാൻ പോകത്തില്ല. നിങ്ങൾ റെഡിന് വെക്കുമ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം റെഡിന് വെക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടുമായിരിക്കും, അല്ലാണ്ട് ബിഗിന് വെക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടുമായിരിക്കും. നാലാമത് നിങ്ങൾ വെക്കുന്ന ഈ മൊത്തം എമൗണ്ട് കിട്ടുമ്പോൾ ആർത്തിക്ക് എടുത്തങ്ങ് വെക്കും, വലിച്ച് കീറി നിങ്ങളുടെയൊക്കെ ഉണ്ടല്ലോ പൈസ പോകുന്ന വഴി അറിയത്തില്ല. അല്ലെന്നുണ്ടെങ്കിൽ നീയൊക്കെ വെച്ചോ, വല്ല ലോട്ടറി അടിച്ചോ, കളഞ്ഞു കിട്ടുന്ന പൈസ വല്ലതും ആണെന്നുണ്ടെങ്കിൽ വെച്ചോ, കുഴപ്പമില്ല. കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പത്ത് പൈസ എടുത്തിട്ട് കളിക്കരുത്, ജീവിതം പോവും.